بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وأفضل الصلاة وأتم التسليم على المبعوث رحمة للعالمين، وعلى آله وصحبه ومن سار على هديه إلى يوم الدين. أما بعد. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മയും കുടുംബത്തെയും റബ്ബ് ഉൾപ്പെടുത്തട്ടെ. പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി തരട്ടെ. മരിച്ചുപോയവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകളും കുറ്റങ്ങളും അവർക്കും നമുക്കും അള്ളാഹു മാപ്പാക്കി തരട്ടെ. ആയുസ് അവസാനിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനുള്ള മഹാഭാഗ്യത്തിൽ അള്ളാഹു നമ്മെല്ലാവരെയും ചേർക്കട്ടെ. അള്ളാഹുവിൻ്റെ കോടാനുകോടി സൃഷ്ടികളിൽ നമ്മളും ഉൾപ്പെട്ടിട്ടുണ്ട്. നമ്മളൊരു സൃഷ്ടിയാണ് എന്ന ബോധം സദാ നമ്മളിൽ ഉണ്ടാവേണ്ടതാണ്. അള്ളാഹുവിന്റെ സാധാരണ സൃഷ്ടിയല്ല, ആദരണീയ സൃഷ്ടികളാണ് മനുഷ്യർ എന്നതാ ഖുർആൻ പഠിപ്പിച്ചത്. അതും ഭൂമിയിൽ വന്ന മനുഷ്യനെ പറ്റിയാ പറഞ്ഞത്. വലഖദ് കറംനാ ബനി ആദം. ആദം സന്തതികൾ ഭൂമിയിലാണ്. ആദം സന്തതികളെ നാം ബഹുമാനിച്ചു. അള്ളാഹു ആദരിച്ച സൃഷ്ടികളാണ് മനുഷ്യർ എന്ന് മാത്രമല്ല, സൃഷ്ടി സൃഷ്ടി ശ്രേഷ്ഠർ പോലും, അഷ്റഫുൽ ഖൽഖ് പോലും സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ കൂട്ടത്തിൽ ഒരാളാണ്. അമ്പിയാ കുലത്തിലെ മുഴുവൻ പ്രധാനികളും പ്രമുഖരും നമ്മളിലാണ്. നമ്മൾ നന്നായാൽ മലക്കിനേക്കാൾ നന്നായി എന്നാണ് പരിശുദ്ധ ദീൻ പഠിപ്പിച്ചിട്ടുള്ളത്. മനുഷ്യന്റെ പിറവി സ്വർഗത്തിലാണ്. അതും ഈ സൃഷ്ടിപ്പിന്റെ ഒരു മഹത്വം അറിയിക്കുകയാണ്. മാത്രവുമല്ല, അള്ളാഹു വിശേഷബുദ്ധി കൊടുത്തതും മനുഷ്യനാണ്. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ആകാര ഭംഗി കൊടുത്തതും റബ്ബ് മനുഷ്യന് മാത്രമാണ്. അങ്ങനെ അനവധി നിരവധി പ്രത്യേകതകൾ കൊണ്ടുള്ള സൃഷ്ടിപ്പിൽ മനുഷ്യനെ അള്ളാഹു ഇതിലൂടെയെല്ലാം ബോധ്യപ്പെടുത്തുന്നത് ഇതൊന്നും വെറുതെയല്ല. മനുഷ്യ, നിന്റെ ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് ചിന്തിക്കുമ്പോൾ മനോമുഖരത്തിൽ ആദ്യം തറച്ചു കയറുന്നത് അള്ളാഹുവോടുള്ള ബാധ്യതയാ. കാരണം സൃഷ്ടികളിൽ ഇങ്ങനെ ഒരു സൃഷ്ടിപ്പ് കൊണ്ട് ഈ സൃഷ്ടിയെ മെച്ചപ്പെടുത്തിയ തമ്പുരാനോട് എത്രമാത്രം വലിയ കടപ്പാട് നാം ഓരോരുത്തരും നിർവഹിക്കണം എന്നതാണ് ഇത് ചിന്തിക്കുമ്പോൾ നമുക്ക് ബോധ്യമാകുന്നത്. കടപ്പാടിന്റെ പ്രകടനം പറഞ്ഞു പരിശുദ്ധ ഖുർആൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇത് പറഞ്ഞുകൊണ്ടാണ് ഖുർആനിന്റെ ഉള്ളടക്കം സമാരംഭം കുറിക്കുന്നത്. സൂറത്തുൽ ഫാത്തിഹ.
കടപ്പാടിന്റെ പ്രകടനത്തെക്കുറിച്ച് പറഞ്ഞോടത്ത് അതിന്റെ ഏറ്റവും മഹത്വരമായ വചനം പഠിപ്പിച്ചോടത്ത് അള്ളാഹുവിന്റെ വിശേഷണവും പറഞ്ഞത് വീണ്ടും വീണ്ടും അവൻ കടപ്പാടിന് അർഹനാണ് എന്നതാ. റബ്ബിൽ ആലമീനാണ്. എത്ര വിശേഷണങ്ങൾ അള്ളാഹുവിനുണ്ട്. എന്നിട്ടും അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ റബ്ബ് എന്ന പ്രയോഗം തന്നെ കൊണ്ടുവന്നു. റബ്ബ് എന്ന് പറഞ്ഞാൽ മനിയുറബ്ബിയാണ്, നിരന്തരം പരിരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, പരിപാലിച്ചു കൊണ്ടിരിക്കുന്നവനാണ് അള്ളാഹു. ആ പരിപാലനം സൃഷ്ടിക്ക് കണ്ടുപിടിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവന്റെ അനുഗ്രഹങ്ങളെ എണ്ണിയാൽ തിട്ടപ്പെടുത്താൻ കഴിയില്ല എന്ന പരിശുദ്ധ വചനം കൊണ്ട് അതവൻ സ്ഥിരീകരിക്കുകയും ചെയ്തു. അത്രത്തോളം റബ്ബെന്ന പ്രയോഗം ഖുർആൻ നിരന്തരം ഈ റബ്ബ് എന്ന പ്രയോഗത്തെ അടിവരയിടുന്നതായി കാണാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യസ്അലുഹു മൻ ഫിസ് സമാവാതി വൽ അർദ് കുല്ല യൗമിൻ കുല്ല യൗമിൻ ഹുവ ഫീ ശഅൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. മനോഹരമായ അവതരണം. അള്ളാഹുവോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നു. ആര്? ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള സർവ സൃഷ്ടി ചരാചരങ്ങളും അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ നമ്മൾ ചിന്തിക്കും, ചോദിക്കാത്തവരുണ്ടല്ലോ. ചോദിക്കാത്തവന് വേണ്ടി ചോദിക്കാൻ അള്ളാഹു ഒരു മലക്കിനെ ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇമാം ഖുർത്തുബി രേഖപ്പെടുത്തുന്നു. ചോദ്യങ്ങൾ ഇങ്ങനെ നിരന്തരം ഉന്നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ ദുനിയാവിന്റെ ആവശ്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കണം. ചോദിക്കുന്നത് സൃഷ്ടിയിൽ നിന്നും നിരന്തരം റബ്ബിലേക്ക് ചോദ്യശരങ്ങൾ ഒഴുകി ഒഴുകിയെത്തുമ്പോഴും ഹുവ ഫീ ശഅൻ, ചോദിക്കാത്തത് ചെയ്യുന്നതിൽ റബ്ബ് വ്യാപൃതൻ. ചോദിച്ചതിനേക്കാളും ചോദിക്കാത്തത് ചെയ്തു കൊടുക്കുക. ഈ ചോദ്യങ്ങൾ എന്ത്, ചോദിക്കപ്പെടേണ്ടതെന്ത്, ഇവിടെ റബ്ബ് നിർവഹിക്കുന്നതെന്ത്? ലോകം കണ്ട ഖുർആൻ വ്യാഖ്യാതാക്കളായ സൂഫിയാക്കൾ മുഴുവനും അതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുണ്ട്. ഇമാം അഹ്മദ് ബിൻ മുഹമ്മദ് സാവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഒരു ദിവസത്തിലെ ശ്വസനത്തിന്റെയും നിശ്വാസത്തിന്റെയും എണ്ണം പോലും പറയുന്നുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതെങ്കിലും സമയത്ത് ഒരു പ്രാവശ്യം നമുക്ക് ജീവിക്കാൻ ആവശ്യമുള്ള ആ ഒറ്റ ട്രിപ്പിൽ കയറുന്ന ഓക്സിജൻ ചോദിച്ചതാണോ? മുഫസ്സിരിങ്ങൾ അതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങാ ചോദിക്കാനിട്ടും അത് അള്ള തന്നു. ഈ റബ്ബിനെ മറക്കാൻ കഴിയില്ല. فإنهم مفتقرون إليه في ذواتهم وصفاتهم وسائر ما يهمهم.
മഹാനായ ഇമാം ബൈളാമി രേഖപ്പെടുത്തുന്നു, ഏത് അർത്ഥത്തിലും അള്ളാഹുവിലേക്ക് നമുക്ക് ആവശ്യം. അത് മതത്തെ കൊച്ചാക്കുന്ന പുതിയ എക്സ് മുസ്ലിമിന് പോലും റബ്ബിന്റെ ഓക്സിജൻ വേണം. അല്ലെങ്കിലും ഈ മൂക്കിന്റെ മുന്നിൽ എല്ലാം കൂടി വന്നിട്ട് അതിൽ ഓക്സിജനെ തരംതിരിച്ചെടുക്കുന്നു എന്നത് എത്ര സാഹസികമാണ്. അങ്ങനെ ഒരു ഫിൽട്രേഷൻ നടക്കുന്നത് അള്ളാഹുവിന്റെ അനുഗ്രഹം. ഇതാരെങ്കിലും ചോദിച്ചു തന്നതാണോ? എത്ര വലിയ കടപ്പാടാണ്. ഈ റബ്ബിനെ മറക്കാൻ കഴിയില്ലല്ലോ. മ്യൂസനിഹി അൻ യഗ്ഫിറ ദംബ വയുഫർരിജ കുർബ വയർഫഅ ഖൗമ വയളഅ ആഖരീൻ സയ്യിദുനാ റസൂലുള്ളാഹി. ഇമാം ബൈളാവി രേഖപ്പെടുത്തുന്നു, അള്ളാഹുവാണ് ഇവിടെ ചിലരെ മന്ത്രിയാക്കുന്നത്, ചിലരെ ഇവിടെ പണ്ഡിതനാക്കുന്നത്, ചിലരെ ഇവിടെ പണക്കാരനാക്കുന്നത്, ചിലരെ ഇവിടെ പള്ളിയിലെ ഉദ്യോഗ തലങ്ങളിലും നിസ്കരിക്കാൻ വരുന്ന സഫുകളിലെ മൗമൂമായും നിശ്ചയിക്കുന്നത് ഓരോ സമയത്തും അള്ളാഹുവിന്റെ ഇടപെടൽ. ഇപ്പൊ ഇവിടെ കൂടാൻ ഈ സമയത്തേക്ക് നമ്മളെ അള്ളാഹു തീരുമാനിച്ചു, അള്ളാഹു ഇവിടെ എത്തിച്ചു. ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കാം. ഒരു ഉറുമ്പിന്റെ കണ്ണ് ചിമ്മുന്നത് പോലും അവൻ ചെയ്തുകൊണ്ടിരിക്കും. പടച്ചോനെ, അള്ളാഹിനെ ഓർക്കാൻ ഇങ്ങനെ അങ്ങ് ആലോചിച്ച അതിനുവേണ്ടി ഈ ആയത്തുകളൊക്കെ മുഫസ്സിരിങ്ങൾ എടുത്തു വെച്ചു എന്നുള്ളതാണ്. റബ്ബ് ഏറ്റവും അടുത്തു നിൽക്കുന്നവൻ. ഇത്ര തിരക്കാണെങ്കിലും അവൻ വെളിപ്പുറത്തുണ്ട്. തിരക്ക് കൂടിയ വിളിച്ച കിട്ടോ? ഇല്ല, എന്തേ ഞാൻ തിരക്കായിരുന്നു. ഇത്ര തിരക്കുള്ളവൻ വിളിപ്പുറത്തുണ്ടെന്ന് ഖുർആൻ. അതുകൊണ്ട് അറബി വ്യാകരണത്തിൽ നിദാ ചെയ്യാൻ, വിളിക്കാൻ ഉപയോഗിക്കുന്ന അദാത്തുകൾ, അതിന്റെ പ്രയോഗങ്ങളിൽ അടുത്തുള്ളതിനെ വിളിക്കാൻ ഉപയോഗിക്കുന്ന പ്രയോഗം തന്നെ അള്ളാനെ വിളിക്കാൻ ഉപയോഗിച്ചിട്ടുള്ളത് യാ. ഖരീബിലേക്ക് നിദാ ചെയ്യാൻ യാ. നീ എന്ന ബന്ധം അള്ളാഹുവോട് മാത്രം. നീ എന്ന് വിളിക്കണമെങ്കിൽ കൈ ചൂണ്ടി പറയാൻ പറ്റുന്ന ഇടത്തിലുള്ളവനെയാ, ഹാളിറിൽ ഉള്ളവനെയാ നീ പറയാം. അള്ളാഹുവോടുള്ള ബന്ധം അങ്ങനെ നീ തൊട്ടുമുന്നിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. ഞാൻ തൊട്ടടുത്തുണ്ടെന്ന് പറഞ്ഞേക്ക് നബിയെ. എന്നെ പറ്റി ചോദിക്കുന്നവനോട്, അള്ളാഹു എന്ന സങ്കല്പത്തിലേക്ക് മനസ്സ് ഇഴകിച്ചേരുന്നവനോട്, റബ്ബെന്ന താല്പര്യത്തിൽ ലയിക്കുന്നവരോട് അള്ളാഹു അത് നമുക്ക് തരട്ടെ, അല്ല എന്ന ചിന്ത തരട്ടെ. അങ്ങനെ ചിന്തിക്കുന്നവരോട് പറയ നബിയെ, ഇന്നി ഖരീബ്, തൊട്ടടുത്തുണ്ട് ഞാൻ. എന്നിട്ടെന്താ ഞാൻ വിളിച്ചോ? നിങ്ങൾ വിളിച്ചോ? തൊട്ടടുത്ത എല്ലാം കണ്ടും കേട്ടും എല്ലാം തന്നും തരാതെയും ഖൈർ അറിഞ്ഞ് നമ്മളോട് സ്നേഹം കാണിച്ച റബ്ബിനെ നമ്മൾ വിളിച്ചോ? തൊട്ടടുത്ത് എന്തിനാ അവനുള്ളതെന്നറിയുമോ?
ദഅവത്തദ്ദാഇ ഇദാ ദഅാൻ. എന്നെ വിളിച്ച് ചോദിക്കുന്നവന് ഉത്തരം കൊടുക്കാൻ തയ്യാറായി ഞാൻ തൊട്ടടുത്തുണ്ട്, നീ എന്ന ബന്ധത്തിലുണ്ടെന്ന് പറഞ്ഞേക്ക് നബിയേ. ഇതാണ് റബ്ബ്. അള്ളാഹു നമുക്ക് കരുണ ചെയ്യട്ടെ. സൂറത്തുൽ ഫാത്തിഹയുടെ വ്യാഖ്യാനത്തിൽ കാണാം, ഇമാം റാസി രേഖപ്പെടുത്തുന്നു, മരിള മൂസ അലൈഹിസ്സലാം വസ്തദ്ദ വജഉ ബത്നിഹി ഫശകാ ഇലല്ലാഹി തആല. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മൂസ നബിക്ക് ഒരു വയറുവേദന വന്നു, ശക്തമായി അള്ളാഹുവിലേക്ക് സങ്കടം പറഞ്ഞു. ഫദല്ലഹു അലാ ഉസ്ബിൻ ഫിൽ മഫാസ, വിജനമായ മരുഭൂമിയിലെ ചെടിയെ കുറിച്ച് അള്ളാഹു അറിയിച്ചു കൊടുത്തു. അത് കഴിച്ചാൽ വയറുവേദന മാറും. പോയി കഴിച്ചു, മാറി. പിന്നെ കുറെ കാലത്തേക്ക് ആ വയറുവേദന ഉണ്ടായില്ലെന്നാ. പിന്നെയോ കുറെ കാലം കഴിഞ്ഞപ്പോൾ സുമ്മ ആവദഹു, ആവദ എന്ന് പറഞ്ഞാൽ ആദയല്ല, ആവദ. ആവദ എന്ന് പറഞ്ഞാൽ കുറെ കാലം കഴിഞ്ഞ്, പഴയത് മറക്കുന്ന അത്രയും കാലം കഴിഞ്ഞ് ഒരു പുതിയ മടക്കമായി ആ വയറുവേദന ആവർത്തിച്ചു. ഒന്നും ആലോചിച്ചില്ല, വേദന ശക്തി കൂടി ആ പഴയ റേഞ്ച് എത്തിയപ്പോ തന്നെ പഴയത് ഓർമ്മ വന്നു. പോയി ചെടി പറിച്ചു കഴിച്ചു. ഇമാം റാസി രേഖപ്പെടുത്തുന്നു, ഫസ്ദാദ മർളി, മഹാനവറുകളുടെ രോഗം വർദ്ധിച്ചു. അള്ളാഹുവോട് സങ്കടം പറഞ്ഞു, അള്ളാഹുവേ, ആദ്യം വന്നപ്പോ അക്കൽതുഹു അവ്വല ഫന്തഫഅതു ബിഹി, ആദ്യം ആ ചെടിയിലെ ഇല പറിച്ച് കഴിച്ചപ്പോ എനിക്ക് ഉപകാരം കിട്ടി. ഇപ്പൊ വന്നപ്പോ അക്കൽതുഹു സാനിയ ഫസ്ദാദ മർളി, രണ്ടാമത് കഴിച്ചപ്പോ എനിക്ക് വയറുവേദന കൂടാ ചെയ്തത്. അതേ ചെടി, അതേ സ്ഥലം, അതേ വേദന, അതേ രോഗം, അതേ ചികിത്സ. അള്ളാന്റെ മറുപടി ഉണ്ട്. ഒരു നബിയാണേൽ പോലും റബ്ബിനെ നമ്മൾ മറന്നാൽ പണി കിട്ടും സഹോദര. അള്ളാഹു കാക്കട്ടെ. ഇന്നിപ്പോ അതല്ലേ ഉള്ളൂ. റബ്ബിനെ മറന്നാൽ, ഞാനിന്ന് ദുആ ചെയ്യാനുള്ള ലിസ്റ്റ് എടുത്ത് വെച്ചു. ഒരു രോഗം തന്നെ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് എത്രയോ ആളുകൾക്ക്. ഏതാ രോഗം? ക്യാൻസർ ആണോ? എത്ര പേർക്കാ ഈ രോഗം ആവർത്തിച്ചത്? ഈ ചെറിയ കുറിപ്പിൽ ഇതിന് മാത്രം എഴുതി കൂട്ടുന്നത് എന്തിനാ? പത്തു കൊല്ലം മുന്നേ ഇതേ രീതിയിൽ ഒരു ദുആ മജ്ലിസിൽ ഈ രോഗത്തെക്കുറിച്ച് പറയാൻ നൂറ് ദുആ വസിയ്യത്തിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ കാണാം. ഇന്നോ ഒരു പത്ത് പേരുടെ പേര് പറയുന്നോടത്ത് അവർക്ക് മുഴുവൻ സൂചിപ്പിക്കാൻ ചുറ്റുപാടും ഈ രോഗം പടർന്നിരിക്കുന്നു. അള്ളാനെ മറക്കുന്നോടത്തും ഇത്തരത്തിലുള്ള പ്രഹരങ്ങൾ റബ്ബ് തന്നിട്ടും നമ്മൾ ഓർക്കുന്നില്ലെങ്കിൽ നമ്മൾ എത്ര ഹതഭാഗ്യവാന്മാർ. അള്ളാഹു ഈമാൻ തരട്ടെ.
പ്രവാചക കുലത്തിലെ മഹാനായ രണ്ടാമനാണ് സയ്യിദ്, മഹാനായ മൂന്നാമനാണ് സയ്യിദുനാ മൂസ. മാനവകുലം കണ്ട മൂന്നാമത്തെ മഹാൻ. അഷ്റഫുൽ ഖൽഖ് കഴിഞ്ഞാൽ, ഖലീലുള്ള കഴിഞ്ഞാൽ പിന്നെ കലീമുള്ളയാണ്. അള്ളാഹു പറഞ്ഞു മൂസ നബിയെ, ആദ്യം വന്നല്ലോ വയറുവേദന, ആ സമയത്ത് അങ്ങ് വേദന ശക്തമായ സമയത്ത് അങ്ങ് എന്നെ ഓർത്ത് വിളിച്ചു ചോദിച്ചു, ഞാൻ പറഞ്ഞു എന്റെ ഓർമ്മ എന്നത് ആ ചെടിയിൽ ഇടപെടുകയാണ്. അതിന്റെ പണി ആലമുൽ അർവാഹിലെ ഏൽപ്പിച്ചത് വയറുവേദന ഉണ്ടാക്കല. പക്ഷെ എന്നെ ഓർത്ത് വിളിച്ച് ഞാൻ അറിയിച്ചപ്പോ ഞാനെന്ന ഓർമ്മ കൊണ്ട് അള്ളാഹുവിന്റെ ഇടപെടൽ, തന്റെ അടിമ അള്ളാനെ ഓർക്കുക എന്നതിലൂടെ അള്ളാന്റെ ഇടപെടൽ അവിടെ ഉണ്ടായിക്കഴിഞ്ഞു. ചെടി ഓപ്പോസിറ്റ് പ്രവർത്തിച്ചു. വയറുവേദന ഉണ്ടാക്കുന്ന ചെടി വയറുവേദന മാറ്റുന്ന ഔഷധമായി. രണ്ടാമത് എന്നെ ഓർക്കാൻ നിന്നില്ലല്ലോ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മൂസാ നബിയിലൂടെ സർവ്വലോകത്തേക്കും കൊടുക്കുന്ന ഒരു താക്കീദ് ഖുദ്സിയായ ഹദീസ്, ഔ കമാ ഖാല റസൂലുള്ളാഹി അമാ അലിംത അന്ന ദുനിയാ കുല്ലഹാ സമ്മുൻ ഖാതിൽ. മാരകമാണ് ദുനിയാവ് മുഴുവനുമെന്ന് പറഞ്ഞേക്ക് മൂസ നബിയെ. സമ്മുൻ വിഷം, ഉറപ്പായിട്ടും അത് മാരക. പിന്നെയും പറഞ്ഞു ഖാതിലുൻ, മാരകമാണ്, മനുഷ്യനെ കൊന്നു കളയുന്ന മാരകമാ ഈ ദുനിയാവ് മുഴുവനും. ഈ ദുനിയാവ് മുഴുവനും മനുഷ്യന് മരിക്കാനുള്ള കാരണങ്ങളാണ്. പക്ഷേ വത്തിറിയാഖുഹ, അതിന്റെ കാവല്, ആ വിഷമിറക്കുന്ന ആ പണി, ഇസ്മി, എന്റെ സ്മരണ സയ്യിദുനാ റസൂലുള്ളാഹി. ജീവിതം ഇങ്ങനെ പുരോഗമതി പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്ക് കുതിക്കാണ്. പരിഷ്കാരങ്ങൾ, ഹോസ്പിറ്റലിന്റെ നിലകൾ ഒന്നിന്റെ മുകളിലേക്കൊന്ന്, ടെക്നോളജി വർദ്ധിക്കുന്നു. പക്ഷെ നമ്മളെവിടെ എപ്പോഴും? നമ്മളിപ്പോഴും വട്ടപൂജ്യത്തിലാ. സാധാരണക്കാരാ നമ്മളെല്ലാവരും. നിത്യജീവിതത്തിൽ റബ്ബിനെ ഓർക്കാൻ പറ്റുന്ന ഫോർമുലയിലൂടെയാണ് നമ്മുടെ ശറഅ് അള്ളാന്റെ ഹബീബ് നമ്മുടെ കയ്യിലെത്തിച്ചു തന്നത്. എത്ര മനോഹരമായ രീതിയിലാ. ഇങ്ങനെ ഒരു പ്രത്യയ ശാസ്ത്രം ലോകത്ത് ഒന്നേ ഉള്ളൂ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണക്കാരായ നമുക്ക് രക്ഷപ്പെടാൻ ഒരുപാട് വഴികൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഇലാഹി സ്മരണ നിലനിർത്തി പോവാൻ എവിടെയാ ദിക്ർ ഒഴിവുള്ളത് ഒന്ന് പറഞ്ഞേ. എവിടെയാ ഉറങ്ങാൻ നേരം? ഉറങ്ങാൻ നേരം ദിക്ർ ചൊല്ലാതെ കിടക്കുന്നവൻ, ഖുർആനിന്റെ ആയത്തുകളിൽ ഒരല്പം പോലും ഓതാതെ കിടക്കുന്നവൻ, ആൻഡ്രോയിഡിന്റെ നീല വെളിച്ചത്തെ തലയണയോടുകൂടെ ചേർത്ത് വെച്ചുകൊണ്ട് അതിലായി അങ്ങ് മയങ്ങിപ്പോകുന്നവൻ, മൊബൈലിൽ തുടങ്ങി മൊബൈലിൽ അവസാനിക്കുന്ന ദിനചര്യകളിൽ പരിമിതപ്പെട്ടു പോകുന്ന പുരോഗതിയുടെ കാലഘട്ടത്തിലെ മനുഷ്യൻ. ഉറങ്ങി എണീറ്റാലും ആദ്യം മെസ്സേജ് നോക്കും, ഉറങ്ങാൻ കിടക്കുമ്പോഴും അവസാനം അതിൽ തന്നെ. ഈ മനുഷ്യൻ ഉറങ്ങാൻ നേരം ദിക്റുകൾ ചൊല്ലാതെ ഉറങ്ങിയാൽ അവന്റെ മേൽ അള്ളാഹുവിന്റെ കോപമുണ്ടെന്ന് പുണ്യനബി ഒരു നാൽപ്പത് അവസരം തരും. നാൽപ്പത് അവസരവും കഴിഞ്ഞാൽ നാൽപ്പത്തൊന്നിന് പിന്നെ കാണാം ഏതെങ്കിലും വലിയ മുസീബത്തായിട്ട്. അള്ളാഹിനെ പറ്റി അള്ളാഹ് തന്നെ പറഞ്ഞത് വല്ലാഹു ഖൈറുൽ മാക്കിരീന്ന, പണി കൊടുക്കാൻ ഏറ്റവും നല്ല അള്ളാഹ് തന്നെയാന്നാ. ഒരു നാൽപ്പത് അവസരം അവൻ തന്റെ അടിമക്ക് കൊടുക്കും. നമ്മളാണ് കൊടുക്കും നാൽപ്പത് അവസരം. അള്ളാഹു ആ രീതിയിലാ തന്റെ അടിമയെ കരുണയാണ് ആ നാൽപ്പതും. കുറെ കഴിയുമ്പോ അങ്ങനെയല്ലല്ലോ, ഒരു പിടുത്തം പിടിക്കും. അത് മുൻഗാമികളുടെ ചരിത്രം പറഞ്ഞുകൊണ്ട് ഖുർആൻ അവതരിപ്പിച്ചതാണ്. ഏതായാലും മഹാന്മാര് പഠിപ്പിക്കുന്നു ഹദീസിന്റെ പശ്ചാത്തലത്തിൽ, മൻ ഹഫിള സബഅ കലിമാത്തിൻ, ആരെങ്കിലും ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏഴ് ദിക്റുകളുണ്ട്, അത് സൂക്ഷിച്ച് നടന്നാൽ ഒരു പരിധിവരെ ഇലാഹി സ്മരണയെ കൊണ്ട് നടക്കാൻ കഴിയും. ഏഴ് സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ ഏഴ് തരത്തിൽ നമുക്ക് ഏഴോളം ദിക്റുകളെ ജീവിതത്തോട് ചേർക്കാൻ പറ്റും. സുഫിയാക്കൾ പറയുന്നു, അങ്ങനെ ഒരാൾക്കൊരു പതിവങ്ങനെ ഉണ്ടെങ്കിൽ അള്ളാഹുവിങ്കൽ അവന് വലിയ പരിഗണനയാ. ഇൻദല്ലാഹി ശരീഫ് വഇൻദൽ മലായികത്തി ശരീഫ് വഗഫറല്ലാഹു ലഹു ദുനൂബ. പാപം പൊറുക്കാൻ, മലക്കുകളുടെ കയ്യടി കിട്ടാൻ, അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടാൻ ആ ഏഴ് സന്ദർഭങ്ങളെ കൃത്യമായി ആത്മീയ വിചാരപഥത്തിലൂടെ കൊണ്ടുപോവാൻ കഴിയുന്ന മനുഷ്യ, ദിക്റിന്റെ അനുഗ്രഹീത വചസ്സുകളിലേക്ക് നിന്റെ നാവുകളെത്തട്ടെ. അങ്ങനെ ഒരാൾ ജീവിതത്തിൽ ശീലമായി ഏഴ് ദിക്റുകളെ കൊണ്ട് നടന്നാൽ അവന്റെ പാപങ്ങൾ തിരമാല അലയടിച്ചപ്പോൾ കരയിലേക്ക് നിർഗളിച്ച പതയുടെ എണ്ണമനുസരിച്ച്, കുമിളയുടെ എണ്ണമനുസരിച്ച് അവന്റെ പാപത്തെ തിട്ടപ്പെടുത്തിയാൽ പോലും ഈ ഏഴ് ദിക്റുകൾ ചൊല്ലുന്നവനത് പൊറുക്കാനും റബ്ബിന്റെ കാവൽ കിട്ടാനും കാരണമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. ഒന്നാമത്തെ ദിക്ർ പഠിച്ചോളൂ, അയ്യഖൂല ഇൻദ ഇബ്തിദാഇ കുല്ലി ശൈഇൻ ബിസ്മില്ലാഹ്. ഏത് കാര്യം തുടങ്ങുമ്പോഴും ബിസ്മില്ല ചൊല്ലിയിട്ട് തുടങ്ങാ, ബിസ്മി ചൊല്ലി തുടങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇല്ല, അത് വല്ല കല്ലിടുമ്പോ, വീടിന് കല്ലിടുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ കാര്യം. എന്തിനേറെ വാഹനത്തിന്റെ കീ തിരിക്കുമ്പോ, വീടിന്റെ ഡോറ് തുറക്കുമ്പോ എന്തേ ബിസ്മി ചൊല്ലിക്കൂടെ? ബിസ്മി ചൊല്ലി നിങ്ങൾ കിടക്കുന്നതിന് മുന്നേ വാതിൽ അടയ്ക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വഹീഹുൽ ബുഖാരി. എന്തുകൊണ്ട് ബിസ്മി ചൊല്ലി അടച്ചത് പിശാച് തുറക്കൂല? അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി. അത്രയും വലിയ പവറാണ് ബിസ്മി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്താ സഹോദര ബിസ്മില്ലാ?
കുല്ലിസ്മില്ല എന്നതിനർത്ഥം. അള്ളാന്റെ എല്ലാ നാമങ്ങൾ കൊണ്ടുവാ നമ്മളതവിടെ ലോക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ തുടങ്ങുന്നത്, തുറക്കുന്നത്. ചൊല്ലാലോ ഒന്നാമത്തെ ദിക്ർ ബിസ്മില്ലയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചുള്ള ഇമാം ദാറുഖുത്നി അവിടുത്തെ സുനനിൽ ഉദ്ധരിക്കുന്നുണ്ട്. കുല്ലു അംറിൻ ലിബാലിൻ ലാ യുബ്ദഉ ഫീഹി ബിദിക്രില്ലാഹി യഖ്തഅ. ബിസ്മി ചൊല്ലാതെ ഹംദ് പറയാതെ തുടങ്ങുന്ന സർവകാര്യവും ബറക്കത്ത് മുറിഞ്ഞതാ സയ്യിദുനാ റസൂലുള്ളാഹി. ഇനി കേട്ടോളൂ, മറ്റൊരു ഹദീസിൽ കാണാം, നരകത്തിന്റെ കാവൽക്കാര് പത്തൊൻപത് മലക്കുകളാണ്. പത്തൊൻപത് മലക്കിൽ നിന്നും നിനക്ക് കാവൽ കിട്ടും. അതായത് നരകസാധ്യതകളെ നിനക്ക് കാവലായി നരകസാധ്യതകളെ മുഴുവനും നശിപ്പിച്ചു കളയുന്ന ഒരു വലിയ പ്രൊട്ടക്ഷനാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പത്തൊൻപത് അക്ഷരമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇബ്നു കസീർ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പത്തൊൻപത് അക്ഷരം. നരകത്തിന് കാവൽ നിർത്തിയിരിക്കുന്നതും പത്തൊൻപത് പേരാ പ്രധാനികൾ. അങ്ങോട്ട് നീ പോവൂല, നിന്നെ അങ്ങോട്ട് എത്തിക്കാൻ നിന്റെ നിന്റെ ദുർ പ്രവർത്തികൾ നിന്നിൽ സ്വാധീനം ചെലുത്തൂല, കാവല നിനക്ക് ഈ പത്തൊൻപത് അക്ഷരം എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ ദിക്ർ, ഏതൊരു കാര്യത്തിൽ നിന്നും നമുക്കൊരു പര്യാവസാനം കിട്ടുമ്പോ നമ്മൾ പറയണം അൽഹംദുലില്ലാഹ്. അൽഹംദുലില്ലാഹ്, അത് കഴിഞ്ഞു, അൽഹംദുലില്ലാഹ് അത് പറഞ്ഞവസാനിക്കണേ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, സ്വർഗത്തിലേക്ക് ആദ്യം വിളിക്കപ്പെടുന്നവർ ജീവിതത്തിൽ അൽഹംദുലില്ലാഹ് കൂടുതൽ ചൊല്ലിയവരാ ആദ്യം സ്വർഗത്തിലെത്താ. റവാഹു ത്വബറാനി ഫിൽ മുഅ്ജമിൽ കബീർ. ഇമാം ത്വബറാനി ഉദ്ധരിച്ചിട്ടുണ്ട് ഹദീസ്. അപ്പൊ അൽഹംദുലില്ലാഹ് കൂടുതൽ ചൊല്ല രണ്ടാമത്തെ ദിക്ർ അതാ. മൂന്നാമത്തേത്, നമ്മുടെ നാവിലൂടെ വർത്തമാനത്തിൽ അരുതായ്മകൾ പലപ്പോഴും വരാറുണ്ട്. നമുക്കത് അങ്ങനെ തോന്നിയിട്ടില്ല. എവിടെയെങ്കിലും വെച്ച് കൂടുതലൊന്ന് വർത്താനം പറയേണ്ടി വന്നു പോയാൽ മഹാന്മാര് പഠിപ്പിക്കുന്ന ഇദാ ജറാ അലാ ലിസാനിഹി ലഗ്വുൻ ഔ അമലുൻ സൂഉൻ ഖല്ല ഔ കസുറ യഖൂലു ബഅദഹു അസ്തഗ്ഫിറുല്ലാഹ്. ആർക്കാ ഇതിപ്പോ അറിയില്ലാത്തത്? മൂന്നാമത്തെ ദിക്ർ അസ്തഗ്ഫിറുല്ലാഹ്. എന്തെങ്കിലും ഒരു ആളായിട്ട് കുറച്ചു നേരം അഞ്ചു മിനിറ്റ് വർത്താനം പറഞ്ഞു, അവിടെ നിന്ന് അത് പിരിയുന്നതിന് മുമ്പ് അസ്തഗ്ഫിറുല്ലാഹൽ അദീം പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പിരിയുക. നമ്മൾ പറഞ്ഞത് നുണയാണെന്നോ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞത് മോശമാണെന്നോ ഒന്നുമല്ല, അതിന്റെ ഒരു അദബ് ഈ ദിക്റ. മൂന്നാമത്തെ ദിക്ർ അസ്തഗ്ഫിറുല്ലാഹ്. നാലാമത്തെ ദിക്ർ, നാളെ ഒരു കാര്യം ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ആദ്യം പറയേണ്ട വാക്കേതാ? അതേതായിരിക്കും? ഉറക്കെ പറ.
അല്ലാഹ്. അതിങ്ങനെ കൂടുതൽ പറയണം. അത് പറയാതിരുന്ന ഒരു പ്രവാചക പുങ്കവരെ പോലും അല്ലാഹു പരീക്ഷിച്ചിട്ടുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ആ മഹാനായ പ്രവാചകൻ മഹാനായ സയ്യിദുനാ സുലൈമാൻ നബി അലൈഹിസ്സലാമാണ്. ഹദീസ് ബുഖാരിയിലുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് കാര്യങ്ങൾക്കൊക്കെ നീക്കുപോക്കുണ്ട്. ഇൻഷാ അല്ലാഹ് ഇങ്ങനെ കൂടി കൂടി ഇങ്ങനെ വരണമായിരുന്നു. ഇൻഷാ അല്ലാഹ് നാലാമത്തെ ദിക്ർ. അഞ്ചാമത്തെ ദിക്ർ, എന്തെങ്കിലും വെറുപ്പുള്ള ഒരു കാര്യം വന്നാൽ, നമുക്ക് സാധിക്കാത്ത കാര്യം വന്നാൽ അത് അള്ളാന്റെ കഴിവാ, റബ്ബിന്റെ മികവാണ് ചൊല്ലണം. സ്വർഗത്തിന്റെ നിധിയാണ് ഇനി പറയുന്ന ദിക്ർ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. നൂറെണ്ണം ജീവിതത്തിൽ ഈ ദിക്ർ പതിവുള്ളവന് ദാരിദ്ര്യം വരില്ലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അല്ലാഹുവേ, ഇങ്ങനെയുള്ള സാധാരണ ജീവിതത്തിന്റെ ദിക്റുകൾ ഒരു മനുഷ്യന്റെ മനസ്സിനെ പിടിച്ചു നിർത്തുകയാണ്. ഇനി കേട്ടോളൂ, ആറാമത്തെ ദിക്റ്, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ മുസീബത്തുകൾ വന്നു കഴിഞ്ഞാൽ ആ മുസീബത്തുകളിൽ മുസീബത്തുകളിൽ അവൻ പിടിച്ചു നിൽക്കണം. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന ദിക്ർ പറഞ്ഞുകൊണ്ട് അവൻ അതിൽ പിടിച്ചു നിൽക്കണമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏഴാമത് ഒരു ദിക്റുണ്ട്. ഈ പറയപ്പെട്ട ആറെണ്ണം നിരന്തരം നമ്മുടെ നാവിലൂടെ സാന്ദർഭികമായി വരണമെങ്കിൽ ഏഴാമത്തേതിന് സന്ദർഭമില്ല, എപ്പോഴുമാവാം. ഫഅലം അന്നഹു അഫ്ളലു ദിക്റു ലാ ഇലാഹ ഇല്ലല്ലാഹു. ഇന്നലെ ഒരു സഹോദരൻ പറഞ്ഞു, അദ്ദേഹത്തിന്റെ പിതാവ് എൺപത് വയസ്സ് കഴിഞ്ഞു. ആരെങ്കിലും സംസാരിക്കാൻ വന്നു കഴിഞ്ഞാൽ മുഴുവനും ശ്രദ്ധയോടെ കേൾക്കും, അപ്പോഴും കയ്യിൽ തസ്ബീഹ് മറിയും. എന്തേ സാധിച്ചുകൂടെ? അതിന് പ്രായം വേണോ? എപ്പോഴും നാവിൽ വേണ്ട ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാ. ഏറ്റവും ആദ്യം ശഫാഅത്ത് കിട്ടുന്നവർ ലാ ഇലാഹ ഇല്ലല്ലാ കൂടുതൽ ചൊല്ലുന്നവരാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. സ്വലാത്ത് പറഞ്ഞു കൊടുത്ത് മാത്രമല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കും അങ്ങനെ ഒരു ശ്രേഷ്ഠതയുണ്ട്. അമല് ചെയ്യാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, നീ കബൂലാക്ക് തമ്പുരാനെ. പാവങ്ങളാ ഞങ്ങൾ തമ്പുരാനെ, പാപം ചെയ്തവരാ പൊറുക്കണേ അല്ലാ, കരുണ ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, ലോകത്തുള്ള സർവ്വ മുസ്ലിമീങ്ങൾക്കും നീ ഇസ്സത്ത് നൽകണേ അല്ലാ. ഖിയാമത്ത് നാൾ വരെ റബ്ബേ ഞങ്ങളുടെ രാജ്യത്തുള്ളതായ മതസ്വാതന്ത്ര്യം എല്ലാവർക്കും നീ നിലനിർത്തി കൊടുക്കണേ അല്ലാ. രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായി സത്യത്തിന്റെ പക്ഷത്ത് നിന്നതിന്റെ പേരിൽ കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കപ്പെട്ടിട്ടുള്ള ലക്ഷദ്വീപിലെ സഹോദരങ്ങൾക്ക് റബ്ബേ മോചനം നൽകണം അല്ലാ. അല്ലാഹുവേ, അവർക്ക് നീ പ്രതാപം വർദ്ധിപ്പിക്കു അല്ലാ. അല്ലാഹുവേ, നിന്റെ കാവൽ കൊടുക്കു അല്ലാ. മനസ്സിന് കരുത്ത് കൊടുക്കു അല്ലാ. അല്ലാഹുവേ, ഈമാൻ കൂട്ടിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അവരിലേക്ക് എല്ലാ നിലക്കും ശത്രുതാ മനോഭാവത്തോടുകൂടെ സമീപിക്കുന്ന കുൽസിത ശ്രമക്കാരെ നീ കണ്ടറിയണം അല്ലാ. അല്ലാഹുവേ, നിന്റെ ദീനിന്റെയും നിന്റെ നിന്റെ ദീനിന്റെ നിലനിൽപ്പിന് അനിവാര്യമായ ഘട്ടത്തിൽ പോരാടുന്ന അർത്ഥത്തിൽ തന്നെ പോരാടുന്ന സഹോദരങ്ങളുണ്ടതില്. അല്ലാഹുവേ റബ്ബേ റഹ്മാനായ തമ്പുരാനെ, എല്ലാവരുടെയും മനസ്സിന് സന്തോഷവും സമാധാനവും ജയിൽ മോചനവും നിയമത്തിന്റെ ആനുകൂല്യങ്ങളും എല്ലാം നീ കൊടുക്കണം അല്ലാ. കുറച്ച് നാളുകളായ നാട്ടിൽ വല്ലാത്ത പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. അള്ളാഹുവേ, ആ നാടിന്റെ അച്ചടക്കം നശിപ്പിച്ചവരുണ്ട്. അള്ളാഹുവേ, ആ നാടിന്റെ എല്ലാ പ്രതാപവും നീ തിരിച്ചു കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവേ, നാല് ദിവസമായി അബോധാവസ്ഥയിൽ ലൂർദ് ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന സഹോദരിക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. റബ്ബേ, ശിഫ നൽകണേ അല്ലാ. എന്ത് രോഗമാണ് അവർ തളർന്നു പോയതിന് തകർന്നു പോയതിനെന്ന് കണ്ടെത്താൻ കഴിയാതെ ഡോക്ടർമാർ പ്രയാസപ്പെടുന്നു. പ്രിയ സഹോദരിക്ക് ആഫിയത്ത് കൊടുക്കുക അല്ലാ. അല്ലാഹുവേ, ദുആകളുടെ അത്ഭുതം അവരിൽ നീ ഉണ്ടാക്കണം അല്ലാ. ആഫിയത്ത് കൊടുക്കുക അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ. ആസ്റ്റർ മെഡിസിറ്റിയിൽ ഇന്ന് ഓപ്പറേഷൻ നടത്തപ്പെടുന്ന ഉപ്പാക്ക് വേണ്ടി ദുആ മക്കളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ശിഫാ നൽകുക അല്ലാ, ഓപ്പറേഷൻ എളുപ്പമാക്കണേ അല്ലാ. അല്ലാഹുവേ റബ്ബേ, ആരോഗ്യവും ദീർഘായുസ്സും നൽകണേ അല്ലാ. സ്ട്രോക്ക് വന്ന ഒരു ചെറുപ്പക്കാരൻ ഫിസിയോതെറാപ്പി കൊണ്ട് ജീവിതത്തിന്റെ നല്ല കാലങ്ങളിലേക്ക് പിച്ചവെക്കുന്നു. അല്ലാഹുവേ, തളർന്നു പോയ ശരീരഭാഗത്തിന് നീ നവജീവൻ കൊടുക്കുക അല്ലാ. പ്രത്യേകം ദുആ പറഞ്ഞു, ആഫിയത്ത് കൊടുക്കണേ അല്ലാ. അബുദാബിയിൽ ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ കുട്ടി ഇപ്പോഴും ഹാർട്ടിന്റെ പ്രവർത്തനങ്ങൾ ശരിയാവാതെ I സിയുയിലാണ്. റബ്ബേ, ശിഫാ കൊടുക്കുക അല്ലാ, ശിഫ ശിഫാ നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ. ബ്രസ്റ്റിൽ ക്യാൻസറിന്റെ തുടക്കമുള്ള സഹോദരി അടക്കമുള്ള ഒരുപാട് പേർക്ക് ക്യാൻസർ രോഗത്തിന്റെ ദുആ വസിയത്ത്. അല്ലാഹുവേ, നീ ശിഫാ നൽകണേ അല്ലാ.
ശിഫാ നൽകണേ അല്ലാ. ഞങ്ങളുടെ മഹല്ലിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. ഞങ്ങൾ ഇന്ന് മരിച്ചു പോയവർക്ക് നീ മഗ്ഫിറത്ത് നൽകുക അല്ലാ. ഈ പള്ളിയുടെ ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവരുടെ ഖബർ വിശാലമാക്കുക അല്ലാ. അല്ലാഹുവേ, ആഖിബത്ത് നന്നായി മരിക്കാനുള്ള മഹാഭാഗ്യത്തിൽ ചേർക്കണം അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സുഗാറ. ദഅവാഹും ഫീഹാ സുബ്ഹാനക അല്ലാഹുമ്മ വതഹിയ്യതുഹും ഫീഹാ സലാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.